എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ഗെയിമാണ്. എന്തായാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു ഇറങ്ങുമ്പോൾ തന്നെ ഇത് കുറേ അവിടെ ഇവിടെ ഇറങ്ങുന്നുണ്ട്. ഓ ഓ അയ്യോ, ഇവിടുന്ന് അടിക്കുന്നന്നെ സൈഡിൽ നിന്ന്. നമുക്കൊരു ബോൺഫയറും കൂടിയിട്ട് മെഡിക്കറ്റ് കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മെഡിക്കറ്റ് അടിക്കട്ടെ ഫസ്റ്റ്. ഓക്കെ, എന്തായാലും കറങ്ങി കീരി ഫുള്ളാവട്ടെ. ചിലപ്പോൾ തീ വിട്ടാലോ പറഞ്ഞാണ് പെട്ടെന്ന് അകത്തോട്ട് കീറിയത്. എന്തായാലും ലോങ് റേഞ്ച് ഗണ്ണേ ഉള്ളൂ, ഷോർട്ട് റേഞ്ച് ഗണ്ണൊന്നുമില്ല. അതുകൊണ്ട് തന്നെ റിസ്ക് കൂടുതലാണ്. ആരൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഒരു ഡബിൾ ബാരലും അതായത് വെച്ച് പട്ടപ്പട്ടാട്ട് തീർക്കാം. എവിടെ എവിടെ എനിമി എവിടെ? കാണുന്നില്ല കാണുന്നില്ല. തീ വന്നു, തീ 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 വന്ന് ഈസി ആയിട്ട് വെച്ച് രണ്ടടി. വെസ്റ്റ് ഒന്നില്ലെങ്കിൽ 100, പിന്നെ അല്ല അത്രയേ ഉള്ളൂ. വെസ്റ്റ് ഒന്നില്ലെങ്കിൽ 100 തന്നെ, പിന്നെ പറയാനൊന്നുമില്ല. അതേ വന്നു, ദേ വന്നു. ഓക്കെ നോക്കെ സെറ്റി. പുളി പുളിക്ക് പുളിക്ക് പുളിക്കില്ല ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് റിവ്യൂ അടിച്ച് തീരും അവനൊക്കെ. കൊല്ലി കൊല്ലി. ആ ആടാ കൊല്ലാൻ വേണ്ടി നോക്കി നിൽക്കുവാടാ കള്ളപ്പന്നിയിൽ കൂട്ടിടിക്കാൻ വേണ്ടി പോയ അവസ്ഥ തന്നെ. എന്തായാലും ഷോർട്ട് റേഞ്ച് കിണ്ണ മാറ്റി. ഏതെടുത്തവൻ? MP5 ആണല്ലോ, അല്ല തോംസൺ ആണെന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് അമ്പട്ടം കിട്ടി. അവൻ തൂക്കി പിടിച്ച് നേരെ എല്ലാവരും ഡെത്തായതുകൊണ്ട്, അല്ല എല്ലാവരും അല്ല, ഒരുത്തൻ ഡെത്തായിട്ട് റിവൈവ് അടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു എനിമി അടുത്ത് വെസ്റ്റില്ല. അതുകൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ല കിണ്ണം കാച്ച് ഡാമേജ് ആയിരിക്കും. അതുകൊണ്ട് റിസ്ക് എടുക്കേണ്ട ഒരു വെയിറ്റിംഗ് ആണ്. ഊഫ് ഊഫ് അയ്യയ്യ അടി കൊള്ളുന്നില്ല. പിന്നെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഓക്കെ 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 ഓക്കെ. അവനെ വേറെ ആരും അടിക്കുന്നുണ്ട്. കിട്ടുമോ? കൊന്നോ? വെസ്റ്റ് കാണിക്കുന്നുടെ? ഇല്ല, കൊന്നിട്ടില്ല കൊന്നിട്ടില്ല കൊന്നിട്ടില്ല. ഓക്കെ, വെയിറ്റ് വെയിറ്റ്. ഓ ഓ കണ്ടില്ല, ഒറ്റ അടി അടിച്ചില്ല. എന്നാൽ ഡാമേജ് ഉണ്ട്. വെസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ കാര്യം കട്ടപ്പുകയാണ്. വീണ്ടും വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം. അവനെ തീർക്കാം. നമുക്കവനെ കാണുന്നില്ല, അവൻ വരുന്നില്ലേ കുരിപ്പ് ഇങ്ങോട്ട്. സൈഡത്തെ എനിമിയാണെങ്കിൽ എവിടെയെന്ന് അറിയത്തില്ല. അതെ അവൻ വരുന്നുണ്ട്. അവനെ കൊന്നോ? കൊന്നും തോന്നുന്നില്ല. അല്ലാണ്ട് ഇവനിങ്ങനെ ഓടി വരത്തില്ലല്ലോ. അല്ലെ നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ കൂടി കീറുന്നുണ്ട്. ഒന്നും നോക്കാതെ ഇരുന്നു, ഗണ്ണ് പോലും എടുക്കാതെ. അപ്പം മിക്കവാറും ഡെത്താണ്. പിന്നെ അവന് 7 പേര് കളി കണ്ടു. നൈസാണല്ലോ, നല്ല നൈസ് സോളോ ബാസ് കൂടുതലെല്ലാം കളിക്കാവുന്ന പ്ലെയറായിരിക്കും. ഇതിന് മുമ്പ് ആരും കണ്ട് കാണുന്നുണ്ടായിരുന്നില്ലല്ലോ എൻ്റെ കളി, അറിയത്തില്ല. എന്തായാലും അതും കൂടി തൂത്ത് വരാതെ വരുന്ന പോലത്തെ ഒരു സൗണ്ട്. വെയിറ്റ് ചെയ്യാതെ നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് എങ്ങനെയാണെന്ന് നോക്കുന്ന സമയത്ത് ഇതേപോലെ ഓടി പോകുന്നുണ്ട് ബാക്കിലോട്ട്. ഞാൻ കണ്ടില്ല കേട്ടാ, ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പോഴും അവൻ വരും പറഞ്ഞ് നോക്കി നിൽക്കുകയാണ്. താഴത്തോട് നോക്കി കാണുന്നില്ല. നോക്കുമ്പോൾ ആശാണെങ്കിൽ ഇതേ വന്ന് കണ്ടോ. ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. എന്നാലും ഒറ്റ ഞെക്ക് രണ്ട് ഞെക്ക്, പിന്നെ തടി കൃത്യമായിട്ട് മരം കവർ ചെയ്തു. ടീമേറ്റൊക്കെ റിവ്യൂ അടിച്ച് വിടണം. എന്തായാലും നോക്കി ഫസ്റ്റ്. ഓക്കെ, ഒരു മിനിറ്റ്, അതും കൂടി എടുത്ത്. ഓക്കെ, അവനൊന്ന് റിവ്യൂ അടിച്ച് വിട്ടെ. അമ്മേ അയ്യോ, രണ്ട് പേര്. എന്തായാലും ഒന്ന് റീലോഡ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വരട്ടെ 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 വരട്ടെ. ഓക്കെ, എന്നാൽ രണ്ടിനെ അടിച്ച് നോക്കിട്ടു. ഒരു മിനിറ്റ്. ഒരു പെണ്ണ് ചെക്കൻ കൂടി ഉണ്ട്, അവനെ കൊല്ലട്ടെന്ന്. ഇല്ല, രണ്ടിനും കൊല്ലട്ടെ. ഇല്ല, റിവ്യൂ അടിച്ച് ചിലപ്പോൾ കീരി വരും. രണ്ടിനെയും കൊന്നു. സയൻസർ ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ച് മാറ്റി. എന്തായാലും M14 first review അടിക്കട്ടെ, ഒരുത്തനേ ഉള്ളൂ. ഓക്കെ, അവനങ്ങ് റിവ്യൂ അടിച്ചു വിട്ടു. ഒരു ടോക്കണും വാങ്ങി. നമ്മളാ ഒരു പെട്ടി ഇറക്കാനുള്ള കീയും വാങ്ങി എല്ലാം ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി അടിപൊളി. എന്നാലും ഫസ്റ്റ് പോയിട്ട് നമുക്ക് തുറന്നിട്ട് ലൂട്ട് അടിച്ചിട്ട് വരാം. കാരണം SVDയും സൈലൻസർ ഓൾറെഡി ഉണ്ടല്ലോ കൈമലി. എന്നാലും SVD ഇട്ടാണെങ്കിൽ സെറ്റാക്കി നോക്കുന്ന സമയത്ത് ഓൾറെഡി തുറന്ന് വെച്ചിരുന്നു. കള്ളപ്പന്നുള്ള എൻ്റെ ലെവൽ 3 വെസ്റ്റ് പോലും ഞാൻ വാങ്ങിയില്ല, ഇത് തുറന്നിട്ട് എടുക്കാട്ടെ. എന്നാൽ ലെവൽ 3 കിട്ടി ഓൾറെഡി. ഓക്കെ, എന്നാൽ ലെവൽ 3 ഇട്ട് വരുത്തി രണ്ടുപേരെ വീണ്ടും അടിച്ച് നോക്കട്ടു. അടിപൊളി. ആരും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നോക്കി എന്നാൽ ആരും ഇല്ലല്ലോ. അയ്യോ, വണ്ടിയും കൊണ്ട് വന്നത്, വണ്ടിയും കൊണ്ട് വന്നാൽ കില്ലെടുക്ക് കില്ലെടുക്ക് കില്ലെടുക്ക്. ചിലപ്പോൾ ഇവൻ്റെ അടുത്ത് ലെവൽ 4 വെസ്റ്റ് ഉണ്ടാവും. ഓക്കെയാണ്. ഇവന്മാർ തുറന്നു വിടുന്നതിനാണ് തോന്നുന്നത് ഞാൻ കീറിയത്, അല്ലാതെ അതാണ് തോന്നുന്ന സംഭവം. അവന്മാർ തുറന്നതായിരിക്കും. ഞാൻ നേരത്തെ തുറന്ന് വെച്ച് പറഞ്ഞിട്ടാണ് കീറിയത്. നോക്കുമ്പോൾ അവന്മാർ തുറന്ന സമയത്ത് ഞാനും ആ സമയത്ത് കീറിയതായിരിക്കും. അത് തന്നെയായിരിക്കും മിക്കവാറും സംഭവം. എന്നാലും സൈലൻസറൊക്കെ ഉണ്ട്, SVD ആരായാലും ഒരുത്തരും കൂട്ട് അവനെവിടെ. ഓക്കെ, അവനെയും കിട്ടി. ഇതേ നിൽക്കുന്നു. അവൻ്റെ അടുത്ത് നിന്ന് ലൂട്ട് നോക്കുന്ന സമയത്ത് ലെവൽ 3 ഒക്കെ ഒന്നുമില്ല. വെസ്റ്റൊക്കെ പൊട്ടിപ്പോയി. എന്നാലും നേരെ സോണ്ടാത്തോട് കയറാറ് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൈലൻസറൊക്കെ തൂക്കി വാരി എറിഞ്ഞിട്ട് നേരെ ഓടി സോണ്ടാത്തോട് കയറണം. ഫസ്റ്റ് സോൺ മിക്ക മിക്കിലെ നേരെ ഓടി 7 കില്ലും കൂടി വേണ്ടി 28 പേരുകൾ ബാക്കിയുള്ളൂ. രണ്ട് റിപ്പയർ കൂടി അടിച്ചിട്ട് എൻ്റെ അമ്മ എന്തൊരടി ഭയങ്കരമാണ് ആള്. അടിച്ചു വെച്ച് അയ്യോ അയ്യോ തല പോവോ, അയ്യോ എടാ ഇതുവാടാ ഫുൾ ലൂട്ടടാ, എൻ്റെ ഫുൾ ലൂട്ട് പോയി. അയ്യോ വീണ്ടും ഡത്തായേ, വീണ്ടും പറന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പണ അവിടെ തന്നെ ഉണ്ട്. ഈശ്വരാ പണി കിട്ടിയല്ലോ. ആ കുരിപ്പ് അവിടെ ഉണ്ട്. ഇതേ വണ്ടിയും കൊണ്ടുപോന്നു. ലൂട്ടടിക്കണം ലൂട്ടടിക്കണം പറ ഓടിക്കൊണ്ടിരിക്കണം. ലൂട്ടടിച്ചിട്ട് എൻ്റെ മൊത്തം ലൂട്ടും കൊണ്ടുപോയിട്ടുണ്ടാകും കള്ളപ്പന്നി. എൻ്റെ ലെവൽ 3 എൻ്റെ ലെവൽ 4 വെസ്റ്റും M10ഉം എല്ലാം സൈലൻസർ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് തൂക്കി എറിഞ്ഞു, ഒന്ന് അതിൽ തന്നെ വെച്ചാൽ മതിയായിരുന്നു. സൈലൻസറങ്ങ് എനിക്ക് കിട്ടിയേനെ. കാരണം അവൻ എന്തായാലും ഒന്നിലെടുക്കത്തുള്ളൂ. ഇതേ പോന്നു. ഇവൻ തന്നെയാണ് തോന്നില്ല കൊന്നേ. ഒന്നും ചെയ്യാനില്ല. ലൂട്ടിനി ഒന്നുമില്ലാതെ ഇനി ഞാൻ പോയിട്ട് എന്ത് ചെയ്യാനാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. എവിടെയാണ് എൻ്റെ ലൂട്ട് ബോക്സ്? എൻ്റെ സൂപ്പർ മെഡിക്കറ്റൊക്കെ ഉണ്ടായിരുന്നില്ല. എനിക്ക് സൂണ്ടാത് കയറാൻ പറ്റത്തുള്ളൂ. ഞാൻ സൂണ്ട പുറത്താണ് അവൻ ലൂട്ടടിക്കാൻ വരത്തില്ല എന്ന രീതിയിലാണ് വിചാരിച്ചത്. പക്ഷെ കുരിപ്പ് വന്നു കളഞ്ഞു. നമുക്ക് എൻ്റെ ലെവൽ 4 വെസ്റ്റുണ്ട്, പക്ഷേ റിപ്പയർ കിറ്റില്ല. നമുക്ക് എന്തായാലും MP40 വെച്ചിട്ടുണ്ട്. അവൻ എൻ്റെ M10 എടുത്തെങ്കിലും MP40 ഉണ്ടായിരുന്നു, പിന്നെ X ഉണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് അടിച്ച് മാറ്റി. SVD ഒക്കെ പോയല്ലേ. SVD ഇല്ലല്ലോ, ഓൾറെഡി SVD ഇല്ലല്ലേ. സൈലൻസർ ആയിരുന്നു പോയത്. എന്തായാലും മെല്ലെ സൗണ്ട് അതോട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടോക്കണൊക്കെ വാങ്ങി. എന്തായാലും കുറച്ച് റിപ്പയറിങ് അടിക്കാൻ വേണ്ടി കിട്ടുമെന്ന് തോന്നുന്നു. എനിക്ക് ടീമിലൊക്കെ ഡെത്താണ്. ഒരുത്തെങ്കിൽ റിവ്യൂ അടിച്ചിട്ട് ബാക്കി റിപ്പയർ കിറ്റ് വാങ്ങാം. കാരണം ഇനി വേറെ ടോക്കൺ വെച്ചിട്ട് കാര്യമില്ല. എന്തായാലും ഇനി സോണ് മുഖ്യം ബിഗിലേ എന്നാൽ റിപ്പയർ കിറ്റും കൂടി വാങ്ങി സേഫായിട്ടാണ് അടിച്ച് ഈച്ചി നേരെ സോണ്ടകത്തോട്ട്. ഓക്കെ, വണ്ടി പോകുന്നുണ്ട്. കിട്ടോ കിട്ടുമെന്നറിയാതെ നോക്കി അടിച്ചാൽ പണി വരും. മിക്കവാറും വണ്ടിയിലാണെന്ന് തോന്നുന്നു റെഡ് വരുന്നത്. അടിച്ചിട്ട് കാര്യമില്ല. ആ വണ്ടി അവിടെ തന്നെ നിന്നോട്ടെ. വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്? റിസ്ക്കാണ്. ആകെ രണ്ടേ രണ്ട് മെഡിക്കറ്റേ ഉള്ളൂ. അതുകൊണ്ട് വേണം ഞാൻ ഈ ഫുൾ ടൈം നിൽക്കാൻ വേണ്ടി. ആരെയും കൊന്നാലേ ലൂട്ടും കിട്ടത്തുള്ളൂ. എന്ത് ചെയ്യുന്നു ഒരുത്തൻ അടിക്കരുത്, അടിച്ചാൽ പണി കിട്ടും. സൈഡിൽ എനിമിയുണ്ട്. ആദ്യം വീട്ടിനകത്തീരിട്ട് അവൻ അവിടെ നിന്ന് തീർക്കാം. എന്തായാലും അവൻ എന്നെ കണ്ടിട്ടില്ല. കാരണം ഓടുന്ന സൗണ്ട് ഉണ്ട്. ഓടുന്ന സൗണ്ടുള്ളതുകൊണ്ട് തന്നെ കണ്ടിട്ടില്ല എന്ന് ഉറപ്പാണ്. നോക്കുമ്പോൾ അയ്യേ, തീ വിട്ടാ കിട്ടും. രണ്ടേ രണ്ട് തീ, അത്രയില്ല അവൻ രണ്ട് തീയിൽ കിട്ടും. ഓക്കേ, പിന്നല്ല നമ്മളവിടെ കളി 30 30 ചെയ്യോ. മെഡിക്കറ്റെല്ലാം ഉണ്ടായാൽ മതിയായിരുന്നു. ചത്ത ഉരിപ്പ്. ഇല്ല ഇല്ല ഇല്ല. ഓ, അവൻ്റെ ടീമേറ്റാണോ? അത് ശരി. അയ്യേ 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 ചേട്ടാ, വണ്ടി നേരത്തെ കത്തിക്കണ്ടായിരുന്നു. പണ്ടാര വണ്ടി ഞാൻ കത്തിക്കാതെ വിട്ടുകൊണ്ട് രക്ഷപ്പെട്ടു കുരിപ്പ്. ഓക്കെ, ഞാൻ റിവ്യൂ അടിക്കാൻ പോയതാണ്. വണ്ടിയും പിടിച്ചിട്ടാണ് വന്നത്. എന്തായാലും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം 3 പേരുണ്ട്. റിസ്ക്കാണ് നമുക്ക് ഇവിടുന്ന് കുറച്ച് ചെയ്യാൻ കൊടുക്കാണ്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറിയത്. നമ്മൾ ടീമിൽ അവിടെ പെട്ട് നിൽക്കുകയാണ്. നല്ല അടിച്ച് കീച്ചാണ് കിട്ടിക്കാൻ നമുക്കൊന്ന് സപ്പോർട്ട് കൊടുക്കാം. പുറത്തേക്കവിടെ പുറത്തേക്ക് പുറത്തേക്ക് വാ. നമുക്ക് ഒരുത്തൻ കിട്ടും, ഒരുത്തൻ കിട്ടും, ഒരുത്തൻ കിട്ടും. ഓക്കെ, ഒരുത്തൻ നോക്ക്. ഓക്കെ, നോക്കാം നോക്കാം നോക്കാവില്ല. എന്നാലും ഒരുത്തനും കൂടി ചാമ്പ് ഒരുത്തനും കൂടി എടുത്ത് ടീമിൽ രക്ഷപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നേരെ ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് പണിയാറ് നേരെ നോക്കി. ഓക്കെ, ഇത് ഇരുത്തുമൂന്ന്, ഇരുത്തുമൂന്ന്. ഓക്കെ, ഇത് നിൽക്കുന്നു. അടിക്കടിക്കടിക്കടിക്കടിക്കടിക്കടിക്കടി. പിന്നെ നോക്കട്ടോ. അമ്മ കില്ലെടുക്കടാ, കില്ലെടുക്ക്, പെട്ടെന്ന് പെട്ടെന്ന് കില്ലെടുക്കുക. എന്നാലും മെഡിക്കറ്റിങ് കൂടെ അടിച്ച് കീച്ച് അവസാനം 3-3 പേരും കൂടെ ബാക്കിയുള്ളൂ. നൈസ്. ആ 3 പേര് അവിടെ തന്നെയുള്ള, ബാക്കിലൊന്നും ഇനിമില്ല. ആ നേരത്തെ അടിച്ച പ്ലേയേഴ്സ് തന്നെയാണ് അവിടെ ഉള്ളത്. ഇതിനകത്തൊന്നും കൊണ്ടുപോകട്ടെ. ലെവൽ 4 വെസ്റ്റെല്ലാം കിട്ടണമെങ്കിൽ സെറ്റായിരുന്നു. പക്ഷേ ലെവൽ 4 വെസ്റ്റ് ഇല്ല. ഇത് നിർത്താൻ അടിക്കടിക്കടിക്കടി അച്ചീ തീയില്ല. ഇതിങ്ങനെ തീ ആവശ്യത്തിന് വരത്തില്ലല്ലോ. നേരെ എവിടെയെങ്കിലും പോയി കവർ എടുക്കണം. 4-4 ഗ്ലൂ ആളേ ഉള്ളൂ. കറങ്ങാൻ പോലും സാധനമില്ല. വെയിറ്റ് ചെയ്യാം, ഈ ഒരു ഗുഹേനകത്ത് കയറാം. അയ്യോ, എൻ്റെ വെസ്റ്റ്, എൻ്റെ വെസ്റ്റ് ഇല്ല, ഇല്ല, രക്ഷപ്പെട്ട. ഇത്ര നേരം ഒരു മെഡിക്കറ്റ് പറഞ്ഞ സാധനം കിട്ടാനില്ല. നീ യൂസ് ചെയ്യാൻ മെഡിക്കറ്റൊന്നും ഇല്ല, രണ്ടെണ്ണം ഇല്ല. അതുകൊണ്ട് വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. തീർത്ത് നിൽക്കുന്നു. അടിക്കടിക്കടിക്കടി അടിച്ചവനെ നല്ല ഡാമേജ് കൊടുത്തു. പക്ഷേ ഡെത്തായില്ല കുരിപ്പ്. കിട്ടും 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 കിട്ടും. ഞെക്ക് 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 കിട്ടും. നോക്ക്, കള്ളപ്പന്നി എന്നീ നോക്കിട്ടു. കള്ളപ്പന്നി അവസ്ഥയായിപ്പോയി. എന്നാൽ ടീമേറ്റ് എന്തും കാണിക്കോ നോക്കാം. എന്നാലും ഡെത്താണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ ആണെങ്കിൽ ടാഗ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ആക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.